ഞങ്ങള് കനാലിൽ കുളിക്കാൻ പോവാണ്.
ഞങ്ങളവിടെ ഉണ്ട് കനാലിലെ,
ആ
കണ്ടോ? അടിപൊളി കനാല്.
അങ്ങനെ ഇത് നോക്കിക്കോ.
നല്ല കാല് തലത്തിട്ടടാ. കാല് തട്ടിയോ? ഏ കാല് തട്ടില്ലേ
സോപ്പ് അവിടെ വെച്ചോ.
മോളെ?
ഉം.
എന്താ കാണിച്ച് ഗോ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി വെള്ളം മറി
പാത്തി ഇതാ പാത്തി.
ചാടൂല.
ചാടൂല.
ഉം feju ചാടുണ്ടേ.
പേജ് മെല്ലെ അങ്ങനെ മെല്ലെ മെല്ലെ മുണ്ടല്ലേ മുണ്ടല്ലേ മെല്ലെ വാ. ഇതോ മുമ്പുണ്ട്. ആ അതിലൂടെ ഇറങ്ങി.
ഏതാ വൈബ് സ്ഥലം എന്നറിയോ?
ഇല്ല ആയില്ല, എനിക്ക് മുങ്ങാൻ മാത്രമേ ഉള്ളൂ. ഇപ്പച്ചി ഇറക്കിയിട്ട് ഇറങ്ങിയിട്ട് എന്തായാലും കേട്ടോ. നീ ചാടണ്ട, ഇപ്പച്ചി എടുക്കാം.
ഇത് ശരിക്കും
അടിപൊളിയാണ് മക്കളെ. പണ്ടൊക്കെ ഇങ്ങനത്തെ കണ്ടോ പുഴേന്ന് അവിടെ നിക്കേ എളുക്കല്ലേ. ഇങ്ങനത്തെ അല്ലേ പാ പായലോ അങ്ങനെ എന്താ ചെയ്യാ, ഞങ്ങള് പായല് എന്നൊക്കെ പറയല്.
ഇവിടെ വന്ന് ഇപ്പച്ചി മുങ്ങി പൊങ്ങിയ കണ്ടോ?
ഉം.
ഒരു പ്രശ്നമില്ല.
ഇങ്ങനത്തെ വള്ളിയൊക്കെ ഇങ്ങനെ പുഴയിൽ ഇങ്ങനെ ഒലിച്ചു വരേനു. അതൊക്കെ ഇങ്ങനെ പിടിച്ച് വെള്ളത്തിൽ നിക്കുമ്പോ രസമുണ്ടാവും, പുറത്തെടുക്കുമ്പോ ഇങ്ങനെ ആയിരിക്കും.
മെല്ലെ ഉണ്ടല്ലോ, ഇപ്പച്ചി കാല് പിടിച്ചു.
ഇതുപോലെ ഒരു നൂല് നൂലുള്ള സംഭവം വരുവേനു.
പിടിച്ചിക്കണേ. ആ ചവിട്ടി ചവിട്ടി കാല് ചവിട്ടിക്കോ, കാല് മട്ടിക്കോ. കണ്ടോ, ഇത്ര ആയിട്ടുണ്ട്, ഇത്ര ആയിട്ടുണ്ട്.
അങ്ങനത്തെ അങ്ങനത്തെ വരലുണ്ടേനു. ആ അതെ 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 കിട്ടി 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 കിട്ടി.
പിന്നെ തരാം
ഇതുണ്ടല്ലേ, കാണുമ്പോ ഇങ്ങനെ ഉണ്ടാകുക വെള്ളത്തിൽ പൊന്തിച്ചെടുത്ത വെള്ളത്തിൽ വെക്കുമ്പോ ഇങ്ങനെ.
മോളെ. What is this?
എന്താ അപ്പൂപ്പൻ താടിയോ
ആ അപ്പൊ എന്താടി ഇതെന്താ അറിയുന്ന
ഇത്? വെള്ളത്തിൽ ഇങ്ങനെ നല്ല മൊഞ്ചുണ്ടാവും, പുറത്തെടുക്കുമ്പോ ഇങ്ങനെ ഉണ്ടാവും. അതുപോലെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ചെറിയ ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ വട്ടത്തിലുള്ള പായല്, ശരിക്കും പായല്. അതും ഒക്കെ ഓർമ്മകളാണ്. ചെറുപ്പത്തിൽ എന്തോരം ഇങ്ങനെ വന്ന് കുളിക്കലുണ്ടേനു. അത് കശുമാങ്ങ. ദാ ഇങ്ങനത്തെ നല്ല പച്ച കളർ ഉണ്ടാവും, നല്ല കളറ്. ഇതിപ്പോ ചളി പിടിച്ചാണ്.
വാങ്ങണ്ടി.
അങ്ങനത്തെ ചെറുത് ചെറുതൊക്കെ ഇങ്ങനെ മഴക്കാലാവുമ്പോ ഇനി ഇതുകൊണ്ട് വരില്ല, എപ്പളാ എനിക്കറിയില്ല. അതൊക്കെ ഇങ്ങനെ പെറുക്കേനു. എന്നിട്ട് പുഴയിൽ വീട്ടില് മീൻ്റെ കുളമൊക്കെ ഉണ്ടാവൂലേ, ആ കുളത്തിലൊക്കെ കൊണ്ടുപോയിടേനി. ആ അതൊക്കെ ഒരു കാലം. ഏതാ വൈബ് നോക്കി.
ഞങ്ങൾ കനാലിൽ പോയി.
ഞങ്ങൾ കനാലിൽ പോയി. സോ
ക്രീം പെണ്ണില്ലാന്നേ ഉള്ളൂ.
തന്നെ ഇല്ലാന്നല്ല, ഞങ്ങള് കനാലിൽ കുളിക്കാണ് മക്കളെ.
ഓ മോനെ.
പണ്ടൊക്കെ പോയെന്ന് ഇങ്ങനെ കുളിക്കുന്ന എന്ത് രസേനു അല്ലേ? ഇപ്പൊ അന്ന് കുളിക്കാനും പോയാൽ ഇറങ്ങാനും കൂടി കഴിയൂല.
ഞാനുണ്ട് ഞാനുണ്ട് കാക്കാക്ക്
ഇടിഞ്ഞ് പൊളിഞ്ഞ് ആകെ നാശമായി.
സൂപ്പറായിരുന്നു.
ഇതൊരു സന്തോഷമുള്ള കാര്യം, ഏറ്റവും സന്തോഷം തരുന്ന ഒരു
ഉമ്മച്ചിന്റെ ആയിട്ട് പറയും, ഞങ്ങൾ കളിക്കുക കുളിക്കുക ചെയ്തു, ഞങ്ങൾ കനാലിൽ കുളിക്കുക ചെയ്തു.
ഞങ്ങൾ കനാലിൽ കുളിക്കാം ഗൈസ്.
കാര്യമാണ് ഞങ്ങക്ക്.
പൊന്നു പറയും. ഇല്ലല്ല, ഇല്ലല്ല, ഇല്ലല്ല.
അങ്ങ് ഇല്ലല്ലേ? ഏ ഷാനു ഇതാടെ മുങ്ങിക്കാണ്. ആരോ വിളി
ആട്ടി നനയ്ക്കാൻ കൊണ്ടുപോവാ.
ആരെ ചാടിയോട്
ആ, അപ്പച്ചി കൊണ്ടോ, അപ്പച്ചി പിടിച്ചോളൂ. ആയില്ല, കുഞ്ഞോളാദ്യം ഇവിടെ എത്തട്ടെ.
ഓരും കുളിച്ചതാ എത്രങ്ങാനും.
തിരുമ്പാനാ.
ഓന് കുളിക്കാൻ വന്നാല് തിരുമ്പ അയ്യ, തിരുമ്പലാണ് ഓന്റെ മെയിന്. കുപ്പായൊക്കെ ഊരി തിരുമ്പാനൊരുങ്ങ.
എന്നാ പൊന്നു അലക്ക്.
അലക്കുകന്നോ? നമ്മളെ നാടൻ വർത്താനം ഒഴിവാക്കാൻ പറ്റുമോ?
എന്നാ
പനി പിടിച്ചിട്ട് സൗണ്ടൊന്നുമില്ല ഗൈസ്,
കുപ്പൈന്റെ ഊരിയ.
ആ എന്തിനാ?
എന്നാലും.
ഏ ഓ കാക്കങ്ങനെ കുപ്പായി അലക്കി കൊടുക്ക്.
ഞാൻ.
ആ, കാക്കങ്ങനെ കുപ്പായ ഇതിന് സോപ്പാക്ക്, കാക്ക സോപ്പാക്ക്.